Pantheerankavu ഗാർഹിക പീഡനക്കേസിലെ പെൺകുട്ടി മൊഴി മാറ്റി. പ്രതി രാഹുൽ നിരപരാധിയാണെന്നും അദ്ദേഹത്തിനെതിരെ പറഞ്ഞ ആരോപണങ്ങൾ കളവാണെന്നും യുവതി വ്യക്തമാക്കി. അതേസമയം Pantheerankavu ഗാർഹിക പീഡനക്കേസിലെ ഇരയായ പെൺകുട്ടിയുടെ അച്ഛൻ എറണാകുളം വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. യുവതിയെ കാണാനില്ല എന്നാണ് പിതാവിന്റെ പരാതി.
ഫോൾസ് അലിഗേഷൻസ് ഞാൻ രാഹുലേട്ടൻ്റെ തലയിൽ വെച്ച് കൊടുക്കുമായിരുന്നു. എൻ്റെ തെറ്റാണത്, എൻ്റെ മാത്രം തെറ്റാ. പലപ്പോഴും ഞാനിപ്പം എൻ്റെ ഫാമിലിയോടാണെങ്കിലും റിലേറ്റീവ്സിനോടാണെങ്കിലും അവരോടെല്ലാവരും പറഞ്ഞിട്ടുണ്ട് എനിക്കിതിനൊന്നും താല്പര്യമില്ല. അതായത് എനിക്ക് നുണ പറയാൻ ഒട്ടും താല്പര്യമില്ല ആരോടും.
സമ്മർദ്ദത്തെ തുടർന്നാണ് തെറ്റായ പരാതികൾ ഉന്നയിച്ചത്. രാഹുൽ ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ല, സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല. തന്റെ ആരോപണങ്ങളെല്ലാം നുണയായിരുന്നു. രാഹുൽ നേരത്തെ വിവാഹം കഴിച്ചത് അറിയാമായിരുന്നു. പുറത്തു പറയേണ്ടെന്ന് പറഞ്ഞത് താനാണെന്നും യുവതി പറഞ്ഞു. തനിക്ക് കുറ്റബോധമുണ്ട്. വീട്ടുകാർ പറഞ്ഞതുകൊണ്ടാണ് ആരോപണമുന്നയിച്ചത്. അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം വീട്ടിലേക്ക് മടങ്ങിയത് സമ്മതമില്ലാതെയാണ്. തനിക്ക് രാഹുലേട്ടനൊപ്പം നിൽക്കാനായിരുന്നു താല്പര്യം എന്നിങ്ങനെയാണ് യുവതി നേരിട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിനിടെ യുവതിയെ കാണാനില്ലെന്ന ആരോപണവുമായി സഹോദരൻ രംഗത്തു വന്നു. യുവതിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മുതൽ വിവരമൊന്നുമില്ല. മെയ് ഇരുപത്തിയെട്ടിന് ശേഷം ഒരാഴ്ചയായി ഓഫീസിൽ ചെന്നിട്ടില്ലെന്നും യുവതി നിലപാട് മാറ്റിയത് രാഹുലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാകാമെന്നും സഹോദരൻ പറഞ്ഞു. യുവതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് യുവതിയുടെ അമ്മ പ്രതികരിച്ചു. പറവൂർ സ്വദേശിനിയായ നവവധുവാണ് Kozhikode പന്തീരങ്കാവിലെ ഭർത്തൃവീട്ടിൽ ക്രൂരമായ ഗാർഹിക പീഡനത്തിന് ഇരയായതായി പരാതി ഉന്നയിച്ചതും ഇപ്പോൾ തിരുത്തി പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ പന്തീരാങ്കാവ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പോലീസ് ഇതുവരെ ഗൗരവമായി കണക്കാക്കിയിരുന്നില്ല. കൂടാതെ പ്രതിയായ രാഹുലിനെ സഹായിക്കുന്ന നിലപാടാണ് പോലീസ് ആദ്യമെടുത്തത്. തുടർന്ന് സംഭവത്തിൽ പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും വിമർശനം രൂക്ഷമായതോടുകൂടിയാണ് കേസിൽ നടപടി ഊർജിതമായത്. തുടർന്ന് രാഹുലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശരത്തിന് സസ്പെൻഷനും ലഭിച്ചിരുന്നു. യുവതിയുടെ പരാതിയിൽ രാഹുലിന്റെ അമ്മ ഉഷാകുമാരി, സഹോദരി കാർത്തി എന്നിവരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഭർത്താവ് രാഹുൽ ക്രൂരമായി മർദ്ദിച്ചെന്നും ഫോൺ ചാർജർ കഴുത്തിൽ കുരുക്കി ബെൽറ്റ് കൊണ്ട് പുറത്തടിച്ചുവെന്നും യുവതിയുടെ വെളിപ്പെടുത്തലുണ്ട്. എന്നാൽ ഇതെല്ലാം പെൺകുട്ടി നിഷേധം നടത്തിയിരിക്കുകയാണ്.
രാഹുൽ ലഹരി വസ്തു ഉപയോഗിച്ചിരുന്നതായും യുവതി ആരോപിച്ചിരുന്നു. ഫോൺ രാഹുലിന്റെ കയ്യിലായിരുന്നു. വീട്ടുകാരെ വിവരമറിയിക്കാൻ കഴിഞ്ഞില്ല. രാഹുലിന്റെ അമ്മയും സ്ത്രീധനത്തിന്റെ പേരിൽ സംസാരിച്ചിരുന്നുവെന്നും രാഹുലിന്റെ പിന്നിൽ അമ്മയാണെന്ന് വ്യക്തമായിരുന്നുവെന്നും യുവതിയുടെ ആരോപണമുണ്ട്. രാഹുലിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിന്റെ മാതാവ്, സഹോദരി എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk Malluone.
സത്യം പറഞ്ഞാൽ എനിക്കത് ആ ഒരു സമയത്ത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എനിക്ക് അവരുടെ കൂടെ തിരിച്ചു പോകേണ്ടി വന്നു. പക്ഷെ ഒരിക്കൽ പോലും രാഹുലേട്ടനെ ഉപേക്ഷിച്ചിട്ട് പോകണം എന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരണം എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയി. പക്ഷെ പിറ്റേ ദിവസമാണ് ഞാൻ അറിയുന്നത്. സത്യത്തിൽ ഞാൻ ആദ്യമൊന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതായത് എൻ്റെ ഫാമിലി ഒരു വക്കീലിനെ കണ്ടതും ഇങ്ങനെ കുറേ ഫോൾസ് അലിഗേഷൻസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി എന്നുള്ളതും അങ്ങനെ ഒരു മൊഴിയൊക്കെ തയ്യാറാക്കി എന്നുള്ളതൊന്നും സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എൻ്റെ കയ്യിൽ ഒരു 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 എ ഫോർ ഷീറ്റ് തന്നിട്ട് പറഞ്ഞു, നീ ഇതുപോലെ നീ ഇതുപോലെ പറയണം എന്ന് പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം ഇതുപോലെ വായിച്ച് മീഡിയാസിന് മുന്നിൽ വന്ന് പറയണം എന്ന് പറഞ്ഞു. ഞാനതെല്ലാം വായിച്ച് അതുപോലെ തന്നെ ചെന്ന്, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ സമയത്ത് മനസ്സില്ലാ മനസ്സോടുകൂടി ഞാൻ അഭിനയിക്കുകയായിരുന്നു ശരിക്കും മീഡിയാസിന്റെ മുന്നിൽ. അത്രയും അത്രയും മോശമായിട്ടാണ് ഞാൻ രാഹുലേട്ടനെ കുറിച്ച് മീഡിയാസിന് മുന്നിൽ ചിത്രീകരിച്ചത്. അത് അത്ര എന്നെ സ്നേഹിച്ച, അത്ര എന്നെ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത ഒരു ഹസ്ബൻഡിനെ അങ്ങനെ ഒരു മീഡിയാസിന് മുന്നിൽ എനിക്ക് പിക്ചറൈസ് ചെയ്യേണ്ടി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട് എൻ്റെ മനസ്സിന്. എന്നൊരുപാട് അതോർത്ത് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. കയ്യിൽ നിന്ന് പറ്റിപ്പോയി, ഒരു തെറ്റ് ഒരു തെറ്റ് കയ്യിൽ നിന്ന് എനിക്ക് പറ്റിപ്പോയി, അത്ര എനിക്ക് പറയാനുള്ളൂ. അന്ന് ഞാൻ എൻ്റെ ഫാമിലിയോട് പറഞ്ഞു, എനിക്കിതൊന്നും പറ്റില്ല, എനിക്ക് ഇങ്ങനെയുള്ള നുണകളൊന്നും പറയാൻ പറ്റില്ല. എനിക്കിത് ആരോടും തുറന്നു പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് കൗൺസിലിംഗ് ഒക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു. അവരോട് ആരോടെങ്കിലൊക്കെ പറയണം എന്ന് തോന്നി പലപ്പോഴായിട്ടും, പക്ഷെ പറ്റിയില്ല. ആരും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. ലാസ്റ്റ് എനിക്ക് അവർ പറഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യും, അങ്ങനെ എന്നെ ബ്രെയിൻ വാഷ് ചെയ്തു പല രീതിയിലും. അപ്പൊ ആ ഒരു സിറ്റുവേഷൻസിൽ എനിക്കതെല്ലാം പറയേണ്ടി വന്നു. അങ്ങനെ പാരൻസ് പറയണ പോലെ എനിക്ക് ചെയ്യേണ്ടി വന്നു. ഞാനതുപോലെ തന്നെ പറഞ്ഞ് മീഡിയാസിന് മുന്നിൽ പ്രസന്റ് ചെയ്യുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ആ കഴുത്തിലുണ്ടായ മാർക്കുകള് അതെല്ലാം സത്യത്തില് അന്ന് എന്താ പറയാ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. എനിക്കവിടെ അഭ- അഭിനയിക്കുക എന്നല്ലാണ്ട് വേറെ വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല അവിടെ. ഉം, എല്ലാവരും പറയണ കേട്ടിട്ട് അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാത്ത കഴുത്തിലെ മുറിവുകളൊക്കെ ഫോട്ടോ എടുത്തു ചെയ്യേണ്ടി വന്നു. അറിയില്ല, ഒരു തെറ്റ് പറ്റിപ്പോയി. ഇന്നെനിക്ക് പറയാനുള്ളത് രാഹുലേട്ടനോട് രാഹുലേട്ടനോടാണ്. രാഹുലേട്ടനോട് ഒരുപാട് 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 മാപ്പ്. പിന്നെ അടിച്ചു എന്നുള്ള പേര് വന്നു. പിന്നെ അടിച്ചപ്പോ എനിക്ക് ആ ഒരു സമയത്തുണ്ടായ ഒരു ബുദ്ധിമുട്ടും ആ ഒരു ഷോക്കും ഉം, ആ ഒരു ദേഷ്യവും അതിന്റെ പുറത്താണ് ഇതെല്ലാം സത്യം പറഞ്ഞു ഉണ്ടായത്. ഒരിക്കൽ പോലും ഇങ്ങനെ ഉം, ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷെ എന്നെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അങ്ങനെ ചെയ്- പറയണമെന്ന് പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തു.